സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ ഉഖ്ബത്ത് ഇബ്നുൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു സ്വഹാബ വനിതയെ വിവാഹം കഴിച്ചു. വളരെ സന്തോഷകരമായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളോ പരാതികളോ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു സ്ത്രീ കടന്നു വന്നു. ഒരു സ്ത്രീ വന്നുകൊണ്ട് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും, ഈ ഭാര്യ ഭർത്താക്കന്മാരോട് പറയാണ്, നിങ്ങൾ രണ്ടുപേരും മുലകുടി ബന്ധത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ത്വലാഖ് ചെല്ലണമെന്നാണ്. ഇസ്ലാമിന്റെ ആ വിഷയത്തിലുള്ള വിധി നമുക്കറിയാം. മുലകുടി ബന്ധത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർ അവർ സ്വന്തം സഹോദരി സഹോദരന്മാർക്ക് തുല്യമാണ്, പരസ്പരം വിവാഹം കഴിക്കാൻ പറ്റൂല. ഇതാണ് ഈ സ്ത്രീ വന്ന് പറയുന്നത്. ആരോടായി പറയുന്നത്? വളരെ സന്തോഷത്തോടു കൂടി വിവാഹ ജീവിതത്തിലൂടെ ദാമ്പത്യത്തിലേക്ക് പ്രവേശിച്ച് ജീവിതത്തെ ആനന്ദകരമായി നയിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദമ്പതികളോടാണ് വന്ന് പറയുന്നത്, നിങ്ങൾ ത്വലാഖ് ചെല്ലണം. ആ സ്വഹാബിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എത്ര പ്രയാസമായിരിക്കും പ്രിയപ്പെട്ടവരെ ഉണ്ടാവുക. പക്ഷെ ഇസ്ലാമിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടല്ലോ. ആ സ്ത്രീ പറയുന്നത് സത്യമാണെന്ന് അന്വേഷിക്കൽ നിർബന്ധമാണല്ലോ. അതുകൊണ്ട് തന്നെ അത് സത്യമാണെങ്കിൽ ആ ബന്ധം വിച്ഛേദിക്കണം, ത്വലാഖ് ചെല്ലണം, വേറെ നിർവാഹമില്ല. സ്വഹാബിക്കറിയാം. വല്ലാത്ത പ്രയാസമായി. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കൈഫ് വഖദ് ഖീൽ, കൈഫ് വഖദ് ഖീൽ. ആ സ്ത്രീക്ക് സപ്പോർട്ടായിട്ടാണ് അള്ളാഹിന്റെ റസൂൽ പ്രതികരിച്ചത്. എന്ത് ചെയ്യാൻ, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞില്ല ആ സ്ത്രീ. അപ്പോൾ സഹോദരിമാരാണ് നിങ്ങൾ, സഹോദരൻ സഹോദരി സഹോദരന്മാരാണ്, ത്വലാഖ് ചെല്ലണമെന്നാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബിയോട് പറയുന്നത്. എന്ത് ചെയ്യാൻ? അത്രയും സന്തോഷത്തോടു കൂടി ദാമ്പത്യ ജീവിതം നയിച്ച ആ പ്രിയപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാർ, അള്ളാഹുവിന്റെ തീരുമാനമാണിത്, അതുകൊണ്ട് തന്നെ വേറെ ഒന്നും പിന്നെ അവിടെ ന്യായീകരിക്കാൻ നിർവാഹമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പരസ്പരം അവർ ത്വലാഖ് ചൊല്ലി എന്നാണ്. എന്നിട്ട് ആ സ്വഹാബി വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ടാണ് ജീവിതത്തെ കഴിച്ചു കൂട്ടിയത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സ്ഥാനത്ത് നമ്മളാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ ഒരു ഇസ്ലാമിക വശം നമ്മൾ ജീവിക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഉണ്ട്, ഒരു പ്രശ്നമുണ്ട്, ത്വലാഖ് ചെല്ലണം എന്നൊരു അവസ്ഥക്ക് നമുക്ക് വരാണെങ്കിൽ, ഈ സ്വഹാബിക്ക് വന്ന ഇതേ ഒരു പ്രതിസന്ധി നമുക്ക് വരാണെങ്കിൽ, ഇങ്ങനെ ഒരു പരീക്ഷണം നമുക്ക് നേരിട്ടാൽ എന്തായിരിക്കും നമ്മുടെയൊക്കെ മനസ്സിന്റെ ഒരു അവസ്ഥ? എത്ര പ്രയാസം ഉണ്ടാവും. നൂറ് വട്ടം നമ്മൾ ചിന്തിക്കും എന്താ ചെയ്യാ. നൂറ് ന്യായീകരണങ്ങൾക്ക് വേണ്ടി നമ്മൾ പല രൂപത്തിൽ നമ്മൾ സഞ്ചരിക്കാൻ തുടങ്ങും. എല്ലാ അർത്ഥത്തിലും ഇതൊന്ന് ശരിയായി കിട്ടാൻ, തനിക്ക് അനുകൂലമായി കിട്ടാൻ നമ്മൾ പ്രയത്നിക്കും, അതിലൊരു സംശയമില്ല.
പക്ഷേ ഈ സ്വഹാബിയുടെ അള്ളാഹുവിന്റെ തീരുമാനമാണ് വലുത്. അള്ളാഹു നിശ്ചയിച്ച തീരുമാനമാണിത്, ഞങ്ങൾ അറിയാതെ എങ്ങനെ ചെയ്തു പോയതാണ്. അതുകൊണ്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവിടെ തന്റെ നിലപാട് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു വർത്താനില്ല. അള്ളാഹിന്റെ റസൂലോട് ചോദിക്കുന്നില്ല, റസൂലെ എന്താണ് അങ്ങനെ പറയാൻ പറ്റുമോ, ഒന്നുകൂടെ അന്വേഷിച്ച് നോക്കണം എന്നൊന്നും പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ ആയത്ത് മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം അതിന് തയ്യാറായി എന്നാണ് ചരിത്രം പറയുന്നത്.